Star Magic പ്രോഗ്രാമിലൂടെയും നിരവധി സീരിയലുകളിലൂടെയുമെല്ലാം തിളങ്ങി നിൽക്കുന്ന നടിയാണ് Jaseela parveen. ഒരു Fitness ഫ്രീക്കത്തിയും മോഡലും കൂടിയായ ജസീല അഭിനയ മേഖലയേക്കാൾ കൂടുതൽ സജീവമായി നിൽക്കുന്നത് Fitness രംഗത്ത് തന്നെയാണ്. സീരിയലുകളേക്കാൾ ഉപരി സ്റ്റാർ മാജിക്കിലൂടെയാണ് ജസീലയെ മിനി സ്ക്രീൻ പ്രേക്ഷകർ കൂടുതൽ അറിഞ്ഞത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായ ജസീല തന്റെ സ്വകാര്യ ജീവിതത്തിലുണ്ടായ, തന്നെ മാനസികമായും ശാരീരികമായും ഏറെ തളർത്തിയ ഒരു സംഭവത്തെക്കുറിച്ച് പങ്കുവച്ച ചില ചിത്രങ്ങളും പോസ്റ്റുകളുമാണ് വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. തന്റെ കാമുകനിൽ നിന്നും അനുഭവിച്ച ശാരീരിക മാനസിക പീഡനങ്ങളെക്കുറിച്ചാണ് ജസീല ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡോൺ തോമസ് എന്നയാളാണ് തന്നെ ക്രൂരമായി മർദ്ദിച്ചതെന്നും മുറിവുകൾ ഭേദമാകുവാൻ പ്ലാസ്റ്റിക് സർജറി പോലും ആവശ്യമായി വന്നു എന്നുമാണ് ജസീല തന്റെ പോസ്റ്റിൽ പറയുന്നത്. ഡോൺ തോമസുമായി ഒരു തർക്കമുണ്ടായപ്പോൾ അയാൾ തന്റെ വയറ്റിൽ ചവിട്ടിയെന്നും മുഖത്ത് ഇടിച്ചെന്നും ജസീല പറയുന്നുണ്ട്. ഒരു ഘട്ടമെത്തിയപ്പോൾ നിയമപരമായി നീങ്ങാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും ജസീല കൂട്ടിച്ചേർക്കുന്നു. 2024 ഡിസംബർ 31-നായിരുന്നു സംഭവം. അന്ന് ന്യൂ ഇയർ പാർട്ടിക്ക് ശേഷം കാമുകനായ ജോൺ തോമസ് വിതയത്തിലും ജസീലയും തമ്മിൽ ഒരു വാക്കുതർക്കം ഉണ്ടായി. അതിനിടെ അയാൾ ജസീലയുടെ വയറ്റിൽ 2 തവണ ചവിട്ടി. മുഖത്ത് വള ചേർത്തുവച്ച് പലതവണ ഇടിച്ചു. ആ ഇടിയിൽ മുഖം മുറിഞ്ഞു. പ്ലാസ്റ്റിക് സർജറി വരെ ആവശ്യമായി വന്നു. ആദ്യം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകുവാൻ പോലും അയാൾ വിസമ്മതിച്ചു. പക്ഷേ പിന്നീട് അയാൾ ആശുപത്രിയിൽ എത്തിച്ചു. ജസീല വീണുവെന്ന് കള്ളം പറഞ്ഞാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ പേരിൽ ജസീല പരാതി നൽകി. കേസ് ഇപ്പോൾ നടക്കുകയാണ് എന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ജസീല കുറിച്ചത്. ഇതിനോടൊപ്പം തന്നെ മർദ്ദനമേറ്റതിന്റെ ചിത്രങ്ങളും കാമുകനായിരുന്ന ഡോൺ തോമസ് വിതയത്തിലിന്റെ ചിത്രങ്ങളും സഹിതമാണ് ജസീല താൻ അനുഭവിച്ച ക്രൂരമായ പീഡനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ജസീലയുടെ ഈ വെളിപ്പെടുത്തൽ സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പലരും ജസീലയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്ന ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. കേസ് അന്വേഷണത്തെക്കുറിച്ചും തുടർ നടപടികളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാൻ ഇരിക്കുകയാണ്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് Jaseela parveen. 32 വയസ്സുകാരിയായ താരം കൂർഗ് സ്വദേശിനിയാണ്. മലയാളം ടെലിവിഷൻ മേഖലയിൽ സജീവമായ ശേഷമാണ് താരം കേരളത്തിൽ താമസമാക്കിയതും മലയാളം സംസാരിക്കാൻ തുടങ്ങിയതും. Fitness ഫ്രീക്ക് കൂടിയായ ജസീല സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.